Hi friends, ഇന്ന് നമ്മൾ തൃപ്പൂണിത്തുറയാണുള്ളത്. തൃപ്പൂണിത്തുറ വളരെ ഫേമസ് ആയിട്ടുള്ള മുല്ലപ്പന്തൽ ഷാപ്പിലാണ് നമ്മളുള്ളത്. ഇവിടുത്തെ ഫിഷ് ഐറ്റംസും ബാക്കിയുള്ള ഫുഡ് ഐറ്റംസും എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. ഈ പ്രതീക്ഷയുടെ വലിയൊരു കൊടുമുടി ഉണ്ട് ശരിക്കും ഉള്ളതങ്ങ് പറഞ്ഞാണ്. അപ്പം നമുക്ക് നോക്കാം അകത്ത് ചെന്നിട്ട്. അതായത് ഉച്ച 1 മണി സമയം, 1:15. അപ്പം എങ്ങനെയാണ്, അത്യാവശ്യം നല്ല തിരക്കുണ്ട്. പുറത്തൊരു മൂന്നോ നാലോ കാറിൻ്റെ പാർക്കിങ്ങേ ഫ്രണ്ടിലുള്ളെന്ന് തോന്നുന്നു. ഞാൻ പുറത്തോട്ടിറങ്ങുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ കാഴ്ചകൾ കാണാം. സോ നമുക്ക് നേരെ പോവാം. karimeen pollichathu ഇത് കണ്ടോ, കറക്റ്റായിട്ട് ഇല നല്ലപോലെ പൊള്ളിയിട്ടുണ്ട്. സാധാരണ എങ്ങും അങ്ങനെ കിട്ടത്തില്ലല്ലോ. ഇപ്പം ഈ പറയുന്ന പൊള്ളിച്ചാണ് ഒരു പുട്ടും പറഞ്ഞൊരു വെറൈറ്റി ആയിക്കോട്ടെന്ന് വിചാരിച്ചു. അങ്ങനെ ഷാപ്പിൽ വന്നിട്ട് നമുക്ക് കപ്പ ഇല്ലാണ്ട് പറ്റില്ലല്ലോ. പക്ഷെ കപ്പ നല്ല കുഴ കുഴ കുഴാന്നിരിക്കുന്നു. അങ്ങനെ നമ്മുടെ മുഴുവൻ ഫുഡ് എത്തി. ബീഫ് ഫ്രൈ, karimeen pollichathu, കപ്പ, ചെമ്മീൻ, ശകലം മീൻചാറ്, പുട്ട് എല്ലാം ആയിട്ടുണ്ട്. നമുക്ക് ഓരോന്നിനും തുടങ്ങാമല്ലേ. എന്തായാലും ഞാൻ ആ രീതി തെറ്റിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ആദ്യം തന്നെ നമുക്ക് കപ്പയും ശകലം എടുക്കാം. കപ്പയുടെ കൂടെ ഇപ്പോൾ എന്താ എടുക്കുക? ശകലം മീൻചാറ് വെച്ചിട്ടുണ്ടല്ലോ, ആ മീൻചാറിൽ നിന്ന് തന്നെ നമുക്ക് തുടങ്ങാം. നല്ല ചുമ ചുമ ഇരിക്കുന്ന മീൻകറി, മീൻകറി എന്നല്ല മീൻചാറെന്ന് തന്നെ പറയാം. ആ മീൻചാറ് ഇത്തിരി കപ്പയുടെ മുകളിലേക്ക് ഒഴിക്കുന്നു. കപ്പയും മീനും, അല്ലെങ്കിൽ കപ്പയും ബീഫ് ട്രൈ ചെയ്യാമായിരുന്നു. പക്ഷേ കപ്പയും മീനും തന്നെയാണ് അതിൻ്റെ കോംബോ. നമുക്കിതൊന്ന് കഴിച്ചു നോക്കാം. അല്ലേ പറഞ്ഞോട്ട് നല്ല പുളിയുണ്ട് കേട്ടോ. ദേ നോമിൻ്റെ അനദർ ഫേവറേറ്റ് സാധനം ചെമ്മീൻ. അങ്ങനെ ഇവിടെ പല ഷാപ്പിലും വന്നു വന്നാണെന്ന് തോന്നുന്നു എനിക്ക് ഈ ചെമ്മീൻ എന്നൊരു പേര് പറയാൻ തോന്നിയത്. പണ്ട് ഞാൻ എവിടെയും കൊഞ്ച് കൊഞ്ച് എന്നായിരുന്നു പറയുന്നത്. അങ്ങനെ ചെമ്മീനെടുത്ത് സൈഡിൽ വെച്ചു. കുറച്ചുകൂടി ഇങ്ങ് പോരട്ടല്ലേ. അതിൻ്റെ പ്രസൻറ്റേഷൻ ഭയങ്കര കിടിലമായിരുന്നു കേട്ടോ. ലൈക്ക് ആ കൊഞ്ചിൻ്റെ ലൈക്ക് ആ മുളക് കീറിയിട്ടതും പിന്നെ കഴിച്ച് കഴിച്ച് വന്നപ്പോൾ അതിനകത്തുള്ള തേങ്ങാക്കൊത്തും. ചെമ്മീൻ കിടിലമായിരുന്നു കേട്ടോ. ഞാനത് അന്നേരം പറയാൻ വിട്ടുപോയി, അതുകൊണ്ട് വോയിസ് ഓവർ കൊടുക്കുന്നു. അതിൻ്റെ കൂട്ടത്തിൽ ശകലം പുട്ടിങ്ങോട്ട് പോരട്ടെ, പുട്ട് പോരട്ടെ. ഇത്തവണ പുട്ടും ബീഫും ട്രൈ ചെയ്യാം. ഒരു കരുനാഗപ്പള്ളിക്കാരൻ എന്ന നിലയ്ക്ക് പുട്ടും ബീഫും ഒരു കട്ട കോംബോ ആണല്ലോ. നമ്മുടെ പൊറോട്ടയും ബീഫിനെ ഞാൻ മറന്നിട്ടല്ല ഞാൻ സംസാരിക്കുന്നത്, എങ്കിലും പുട്ടും ബീഫും മച്ചാ മച്ചാണല്ലോ. ഇങ്ങനെ സ്പൂൺ കൊണ്ട് വാരിയിടുന്നതൊന്നും എൻ്റെ ഡിക്ഷണറിയിലുള്ള സംഭവങ്ങളല്ല. പക്ഷേ എന്ത് ചെയ്യാൻ, വീഡിയോ ആയി പോയില്ലേ. നമ്മുടെ പുട്ടിനെ എടുത്ത് രണ്ട് കഷ്ണം ബീഫ് എടുത്തു, ഒന്ന് ഞെരിച്ചു ഞെരിച്ചതേ.
നല്ല സ്പൈസിയാണ്. ആ ബീഫ് ഫ്രൈയുടെ എന്താ പറയുക, കുരുമുളക് കൂടെ ഉള്ള ഒരു ടെക്സ്ചർ തന്നെ ഭയങ്കര കിടിലം. ഒന്നുകൂടെ കഴിച്ചോളാം. കരിമീനെ നമ്മളങ്ങോട്ട് തുറക്കുകയാണ് ഗൈസ്. വൻ പ്രതീക്ഷയോടെ, അതെ, കാഷ്യൂനട്ടും എല്ലാം കൊണ്ട് പ്രസൻറ്റേഷൻ മനോഹരമാക്കിയിട്ടുണ്ട്.
ആ കാഷ്യൂ നട്ട്സും.
എന്തായാലും ദൈവം സഹായിച്ചങ്ങ് അസാധ്യമായ ചൂടൊന്നുമില്ലായിരുന്നു. ആവശ്യത്തിനുള്ള പാകത്തിനുള്ള ചൂട്. തൊട്ടപ്പോഴേ ഇളകി വന്നു. നല്ല വെൽ കുക്ക്ഡാണ്. ഭയങ്കര വ്യത്യസ്തമായൊരു ടേസ്റ്റ്, ശരിക്കും ഭയങ്കര ഡിഫറൻസ് കേട്ടോ. കരിമീനെ മാത്രം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. കരിമീന് ഒരു തരത്തിലുള്ള ചെവയോ മറ്റോ ഒന്നുമില്ല. എൻ്റെ ബീഫ് ഫ്രൈ വോ കൊള്ളാം. ശകലം പുട്ടതേ ബാക്കിയിരിപ്പുണ്ട്. പാവം പുട്ടല്ലേ, അതിൻ്റെ കൂടെ എന്തെങ്കിലും ഒരു വെറൈറ്റി സാധനം ചെല്ലട്ടെ. കല്ലുമ്മക്കായാണ് പറയാൻ ഉദ്ദേശിച്ചത്, പക്ഷേ വേണ്ട, കക്ക പറയാം. കക്ക തോരനാണ് ഞാൻ പ്രതീക്ഷിച്ചത്, പക്ഷേ അത് കക്ക ഫ്രൈ ആണെന്ന് തോന്നുന്നു. സ്പൂൺ അങ്ങോട്ട് മാറിയിരിക്കട്ടെ. എന്തായാലും ഇനി ഞാൻ മാത്രമല്ലേ കഴിക്കാറുള്ളൂ. പുട്ട് ഈ ഫാനിൻ്റെ കീഴിൽ ഇരുന്നിട്ട് അല്പം കട്ടിയായി തുടങ്ങി.
കുറച്ചുകൂടെ കഴിക്കാം. ശരിക്കും അതിന് ഒരു നൊസ്റ്റാൾജിക് ടേസ്റ്റ് എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ നമ്മൾ മുല്ലപ്പന്തൽ ഷാപ്പിൽ നിന്ന് ഫുഡ് കഴിച്ചു. വളരെ മനോഹരം എന്ന് അല്ലെങ്കിൽ അസാധ്യമായ ടേസ്റ്റ് എന്നാണ് എൻ്റെ ഭാര്യ പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ അപ്പുറത്തൊന്നുമില്ലല്ലോ, എല്ലാ വെറൈറ്റി ഓഫ് ടേസ്റ്റേഴ്സും അതേ കൂട്ട് തന്നെ ഓരോന്നോരോന്ന് സെപ്പറേറ്റ് ആയിട്ട് ടേസ്റ്റ് ചെയ്ത് പറയാൻ കഴിവുള്ള ഒരാളാണ് വൈഫ്. അപ്പം മനോഹരമായിരുന്നു ശരിക്കും. ലാസ്റ്റ് പറഞ്ഞ കക്കാർച്ചി ഭയങ്കര ഒരു നൊക്ലാച്ചി അല്ലെങ്കിൽ ഒരു നൊസ്റ്റാൾജിയ ഫീൽ ഉണ്ടല്ലോ, അത് നല്ല നാടൻ ഫുഡിൻ്റെ ടേസ്റ്റ് അതെനിക്ക് കിട്ടി. കരിമീൻ യാതൊരുവിധ ചേറിയവയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. ചെമ്മീൻ കിടിലമായിരുന്നു. തേങ്ങാക്കൊത്തൊക്കെ ഇട്ടിട്ട് അതിൻ്റെ ടേസ്റ്റ് ലൈക്ക് ഒരു ഭയങ്കര ഡിഫറെൻറ്റ് ടേസ്റ്റ് ആയിട്ട് തോന്നി. ഇപ്പോൾ ഈ ഫുഡ് കഴിച്ചു കഴിഞ്ഞപ്പോഴാണ് അവിടെ ഇത്രയും ആളുകൾ വരുന്നതിൻ്റെ ഒരു കാരണം എനിക്ക് മനസ്സിലാവുന്നത്. പിന്നെ ഒന്ന് രണ്ട് കാര്യങ്ങൾ എനിക്ക് തോന്നി. ഒന്ന്, ചൂട്. AC rooms ഉണ്ടായിരുന്നു, ലൈക്ക് ഒരു മൂന്നോ നാലോ റൂംസേ ഉള്ളൂ. അത് പറ്റിയില്ല, കിട്ടിയില്ല, തിരക്കായിരുന്നു. പിന്നെ മിനറൽ വാട്ടറിൻ്റെ അവൈലബിലിറ്റി, ലൈക്ക് തണുത്ത വെള്ളം ചോദിച്ചു, കിട്ടിയില്ല. പക്ഷേ ചൂടുവെള്ളം ലൈക്ക് അത് ഈ മറ്റേ എന്തോ ഇട്ട് തിളപ്പിച്ച നല്ല ഒരു ചൂടുവെള്ളമായിരുന്നു, കുഴപ്പമില്ലായിരുന്നു. അതുകൊണ്ട് പിന്നെ കപ്പ ഇങ്ങനെ കുഴകുഴായിരിക്കുന്നത് കൊണ്ട് ഒരു ടേസ്റ്റ് ഉണ്ടായിരുന്നു. എല്ലായിടത്തും ഡ്രൈ ആയിരിക്കും കപ്പ. പിന്നെ പുട്ട് വാസ് ഫൈൻ, ലൈക്ക് വലുതായിട്ടൊന്നും പറയാനില്ലല്ലോ പുട്ടിനകത്തൊന്നും. പിന്നെ എന്താ കഴിച്ചേ? പിന്നെ കരിമീൻ പൊള്ളിച്ചതിൻ്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ, ഇത്രയായിരുന്നു. വളരെ മനോഹരമായിട്ടുണ്ട്, ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പം ഞാൻ അടുത്തൊരു വീഡിയോയുമായി വരുന്നിടം വരെ bye, take care, love you.